Praise the Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം ആശംസിക്കുന്നു. മനോഹരമായ ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 48-ാമത്തെ വാക്യം. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ. ദൈവരാജ്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മാനുഷിക ബന്ധം എങ്ങനെയാവണമെന്ന് ഈ ഭാഗത്ത് സ്പഷ്ടമാക്കുന്നു. ദൈവമക്കൾ വ്യത്യസ്തരാവണം, വ്യത്യസ്ത ജീവിത ദർശനത്തിനുടമകളായി തീരണം. ശത്രുവിനെ സ്നേഹത്തിലൂടെ മിത്രമാക്കുന്ന ക്രിയാത്മ നടപടി ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. പല കാരണങ്ങളാൽ ബന്ധം അറ്റുപോകുമ്പോഴാണല്ലോ ഒരുവൻ ശത്രുവാകുന്നത്. യേശു പറയുന്നത് അറ്റുപോയ ബന്ധങ്ങളെല്ലാം മനഃപൂർവമായി പുനഃസ്ഥാപിക്കണമെന്നാണ്. സ്വാർത്ഥ ലാഭത്തിനായി നമ്മെ വെറുക്കുകയും ശപിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരെ വൈകാരികമായിട്ടല്ല, പിന്നെയോ മനഃപൂർവമായി ക്രിസ്തീയ സ്നേഹത്തിൽ നേരിടുവാനാണ് യേശു കൽപ്പിക്കുന്നത്. നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച മാതൃക കാട്ടിയവന്, റോമാലേഖനം 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ അതാണല്ലോ പറയുന്നത്, അപ്രകാരം ആജ്ഞാപിക്കുവാനുള്ള ധാർമ്മിക അധികാരമുണ്ട്. നമ്മെ വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ചും നന്മ ചെയ്തും അവർക്കായി പ്രാർത്ഥിച്ചും പ്രതികരിക്കുവാൻ യേശു ആഹ്വാനം ചെയ്യുന്നു. ശത്രുവിനായി പ്രാർത്ഥിക്കുമ്പോൾ അവരെ സ്നേഹിക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കുക എന്നത് പ്രവർത്തിക്കുവാൻ തയ്യാറാണെന്നതിൻ്റെ ആദ്യ പടിയാവണം. നമ്മുടെ സാധാരണ മനോഭാവത്തിലെ സ്വാർത്ഥതയ്ക്ക് പകരമായി യേശുവിന്റെ മനോഭാവത്തിലെ മുഖമുദ്രയായ സ്നേഹം ആലേഖനം ചെയ്യുവാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. ശത്രുവിനെ നേരിടുവാൻ ക്രിസ്തീയ പക്വതയായ സ്നേഹം ഉപയോഗിക്കണം. വേദനിപ്പിക്കുന്നവരെ പ്രാർത്ഥനയാൽ വീണ്ടെടുക്കുന്ന ചുമതലയും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ദൈവസ്നേഹം പ്രായോഗികമാകുമ്പോൾ ശ്രേഷ്ഠമായ സാക്ഷ്യമാണ് നമുക്ക് നിറവേറ്റാനാവുന്നത്. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും പകരം നൽകുന്ന ലോകത്തിന്റെ മാനദണ്ഡങ്ങളെ സ്നേഹമെന്ന നിക്ഷേപം കൊണ്ട് രൂപപ്പെടുത്തേണ്ട അതിപാവനമായ ചുമതലയാണ് ക്രിസ്തുവിനെ പിന്തുടരുന്നവർക്കുള്ളത്. അപ്രകാരമുള്ള നടപടികളിലൂടെ സൽഗുണ സമ്പൂർണത കൈവരിക്കുകയാണ് ലക്ഷ്യം. പാപം മൂലം നഷ്ടപ്പെട്ട ദൈവ മനുഷ്യ ബന്ധത്തിന്റെയും പുനഃസ്ഥാപനം ലക്ഷ്യമാക്കിയാണല്ലോ യേശുവിന്റെ ജഡാവതാരണം. യേശു വ്യത്യസ്തനായത് തന്റെ ചിന്തയുടെയും പ്രവൃത്തിയുടെയും വ്യത്യസ്തത മൂലമാണ്. മറ്റാരുടെയും ജീവനെ ഹനിച്ചല്ല, തന്റെ ജീവനെ തന്നെ നൽകിയാണല്ലോ കുരിശിലൂടെ രക്ഷ യേശു നമുക്ക് നേടിത്തന്നത്. യേശുവിന്റെ ശിഷ്യരും അപ്രകാരം വ്യത്യസ്തരാവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും ജീവിതശൈലി പിന്തുടരുവാൻ ദൈവജനത്തിന് ബാധ്യതയുണ്ടെന്ന് ഓർക്കുക. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ അങ്ങേ സ്തുതിക്കുവാനും അവിടുത്തെ നല്ല ചിന്തകളാൽ നിറയുവാനും അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവേ, സ്വസ്ഥതയോടെ സമാധാനത്തോടെ വീണ്ടും ഈ പകൽക്കാലം ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കുന്ന വലിയ ദയയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളുടെ അധ്വാനങ്ങളിലും പരിശ്രമങ്ങളിലും അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ നീതിയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളിലേൽപ്പിക്കുന്നു. ഈ പ്രഭാതധ്വനിയിൽ ഇന്ന് പകൽക്കാലം പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ കൂടെ ഇരിക്കും, ബലപ്പെടുത്തും. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.